ഹലോ ചക്കരകളെ, എന്തുണ്ട്? വിഷുവിന്റെ ഒരുക്കത്തിലായിരിക്കുമല്ലേ എല്ലാവരും? വിഷുവിന് എന്താണ് എല്ലാവരുടെയും പരിപാടി? കുറേ പടക്കമൊക്കെ പൊട്ടിച്ച്. ഓ, പണ്ടത്തെ വിഷുവിന്റെ ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ഓ, പടക്കം എല്ലായിടത്തും പടക്കം പൊട്ടിക്കുമ്പോൾ നമുക്ക് കുറേ പടക്കം കിട്ടിയില്ലെങ്കിലുള്ളൊരു വിഷമം അന്നൊക്കെ അല്ലേ? പഴയ കാർന്നവന്മാർ പിശുക്കി പിശുക്കി എന്തെങ്കിലും പടക്കം മേടിച്ച് തരും അല്ലേ? ചില ആൾക്കാർ വീട്, ചില കാർന്നവന്മാർ നല്ല വീട് നോക്കുന്ന, ഭാര്യയെ നോക്കുന്ന, കുടുംബം നോക്കുന്ന അന്നും ഉണ്ട് അല്ലേ, ഇന്നും ഉണ്ട്. നിറയെ പടക്കമൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ട് നല്ല ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കോട്ടിയിട്ട് കൊടുക്കും, കുടഞ്ഞിട്ടങ്ങോട്ട് കൊടുക്കും, ജീവിച്ചോന്നും പറഞ്ഞ് അല്ലേ? ഇന്നും ഉണ്ട് അന്നും ഉണ്ട് അങ്ങനത്തെ അല്ലേ ആൾക്കാർ. അങ്ങനെ വിഷു എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു ഓർമ്മയാണ്. ഞാനിങ്ങനെ പല പല ബന്ധുവീടുകളിലൊക്കെ നിന്നിട്ട് വളർന്നതുകൊണ്ട് എനിക്ക് ഓരോ വീട്ടിലും ഓരോ അനുഭവങ്ങളാണ് ഞാൻ കണ്ടത്. ചില വീടുകളിൽ വിഷുവിന്റെ ഒരു അനക്കവും കാണത്തില്ല. എനിക്ക് സത്യമായിട്ടും ആ വീട് നോക്കാത്ത ഗൃഹനാഥൻ കാരണം വെള്ളമടി അന്നുമുണ്ട് വെള്ളമടിക്കുന്ന ആൾക്കാർ. ആ വീട്ടിൽ ഒരു വിഷുവിന്റെ ഒരു അനക്കവും കാണത്തില്ല. അതേസമയം വേലയെടുത്തൊക്കെ കൊടുത്ത് കുടുംബമൊക്കെ നന്നായിട്ട് നോക്കുന്ന കാർന്നോമാരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വിഷു എന്ന് പറയുമ്പോൾ തലേ ദിവസം അതിന്റെ ഒരുക്കം 2 ദിവസം മുമ്പേ കാണും ഒരുക്കം. ആ ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷം, ആ കുടുംബനാഥയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? തൂക്കലും വാരലും ചവറ് കത്തിക്കലും ബഹളവും അല്ലേ, അലക്കലും കല്ലേട്ടൊക്കെ അല്ലേ അന്ന് അലക്കുന്നത്, അലക്കലും നേരത്തെ അരി പൊടിപ്പിക്കൽ, ഗോതമ്പ് പൊടിപ്പിക്കൽ, റേഷൻ കടയിൽ നിന്ന് സാധനം മേടിച്ച് വെക്കൽ, അതൊക്കെ ഓർക്കുന്നുണ്ടോ നിങ്ങൾ? വിറകുണക്കി വെക്കൽ. ഇന്നതൊന്നും ഇല്ലെങ്കിലും മധുരിക്കുന്ന ഓർമ്മകളാണ് അതൊക്കെ അല്ലേ? പല വീടുകളിൽ ഞാൻ ആ കാലഘട്ടത്തിൽ നിന്നിട്ടുള്ളതുകൊണ്ട് എനിക്ക് പല പല ഓർമ്മകളും അനുഭവങ്ങളും ഉണ്ട്. അങ്ങനെയുള്ള ചില നല്ല ഗൃഹനാഥന്മാരുള്ള വീട്ടിൽ കിടന്നു കഴിഞ്ഞാൽ രാവിലെ അവിടെയാണ് കിടക്കുന്നതെങ്കിൽ ഞാനിപ്പോഴും ഓർക്കും, രാവിലെ തന്നെ അവർ വിളിച്ചെഴുന്നേൽപ്പിച്ച് കണിയൊക്കെ വെച്ചിട്ട് നമുക്ക് കൈനീട്ടം തരും. കണിയൊന്നും അന്ന് അങ്ങനെ എല്ലാ വീട്ടിലൊന്നും വെക്കത്തില്ല. എനിക്ക് തോന്നുന്നു ഈ എല്ലാ വീട്ടിലും ഇങ്ങനെ മത്സരിച്ച് കണി വെക്കുന്നതൊക്കെ ഇന്നാണ്. ആഘോഷങ്ങൾ വളരെ, ആഘോഷങ്ങൾക്കിപ്പോൾ വിലയില്ല, അത് വേറെ കാര്യം. മടുത്തെല്ലാവരും. പിന്നെ എല്ലാവരും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകുന്നതും, പിന്നെ അന്ന് നേരത്തെ എഴുന്നേൽപ്പിച്ച് നമുക്ക് കണി തരും രാവിലെ. ചിങ്ങം 1-ാം തീയതി ഇങ്ങനെ ചെയ്യും, കണി തരും. കണിയല്ല, കൈനീട്ടം തരും. ഞങ്ങളവിടെയൊക്കെ അങ്ങനെ കേട്ടോ. ഇന്നാണിപ്പം ഭയങ്കരമായിട്ടിത് ആഘോഷിക്കുന്നത് എനിക്ക് തോന്നുന്നു അല്ലേ? എല്ലാ ആഘോഷങ്ങൾക്കും ഭയങ്കര വിലയേറിയ ആഘോഷങ്ങളായി മാറി. പക്ഷേ എന്നാൽ ഇതിന് മനുഷ്യൻ വലിയ മൂല്യമൊന്നും കൽപ്പിക്കുന്നുമില്ലെന്ന് തോന്നുന്നു അല്ലേ? എല്ലാം, അതായത് അവർക്ക് എല്ലാ ഭക്ഷണവും എപ്പോഴും ഉണ്ട്. സിനിമ പണ്ടത്തെ കണക്ക് വർഷത്തിലൊരിക്കലായിരിക്കും നമ്മളൊക്കെ ഒന്നോ രണ്ടോ സിനിമകളായിരിക്കും കാണുന്നത്. ഇന്ന് അങ്ങനെയാണോ? ഇറങ്ങുന്ന ഇറങ്ങുന്ന സിനിമകൾ കാണാം, വീട്ടിൽ ഇരുന്ന് കാണാം അല്ലേ? എന്തെല്ലാം സൗകര്യങ്ങളാണ് ഓരോരോ വിധത്തിൽ അല്ലേ? അങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ട് ഈ ആഘോഷങ്ങൾക്ക് മാറ്റുകൂടുന്നത് അല്ലേ? പടക്കം പൊട്ടിക്കലൊക്കെ എന്തായാലും ഒരു ഓർമ്മ തന്നെയാണ് അല്ലേ? ഞാനിങ്ങനെ ഓണവും വിഷുവൊക്കെ വരുമ്പം എനിക്ക് കൈനീട്ടമൊക്കെ തരുന്ന വീട്ടിലേക്ക് ഞാൻ പയ്യെ ചായും. എത്രയും പെട്ടെന്ന് വിഷു വരുന്നു, ആ അവിടെ പോയി നിന്നാൽ കൈനീട്ടം കിട്ടും, ഞാൻ അങ്ങോട്ട് നേരത്തെ സ്ഥലം പിടിക്കും.
പിന്നെ ഓണം വരുന്നു, വല്ല ഓണക്കോടിയും കിട്ടുമെന്നോർത്ത് ചില വീടുകളൊക്കെ പോയി. ഓണക്കോടി തരാത്ത കുറേ ജന്തുക്കൾ എൻ്റെ കുടുംബത്തുണ്ട്. അവർ കേട്ടാലും ഒന്നുമില്ല. എൻ്റെ ഒരു അമ്മയുടെ ചേച്ചിയുടെ വീടുണ്ട്. അവർക്ക് 5 പെൺമക്കളായിരുന്നേ. അവർക്ക് നല്ല സാമ്പത്തിക, അന്നത്തെ കാലത്ത് ഒരുവിധം സാമ്പത്തിക ശേഷിയൊക്കെയുള്ള വീട്ടിൽ ആൾക്കാരെ. ഞാനിപ്പോഴും ഓർക്കും അവരുടെ വീട്ടിൽ ചെന്ന് ഞാൻ നിൽക്കും. അവരിപ്പോൾ കേൾക്കും എൻ്റെ വീഡിയോ. ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന് നിൽക്കും, ഇത് ഓണത്തിനൊരു ഓണക്കോടിയിലും കിട്ടുമെന്ന് ഉറച്ച്. പക്ഷെ അവരുടെ വീട്ടിൽ എല്ലാവർക്കും ഒരു ഓണക്കോടിയൊക്കെ എടുക്കും, എനിക്ക് മാത്രം എടുത്തു തരത്തില്ല. ഞാനപ്പോൾ ഓർക്കും ഇവർ എന്തൊരു മനുഷ്യരാണെന്ന്. ഭയങ്കര സങ്കടം വന്നിട്ടുണ്ട് എനിക്ക്. അല്ല സത്യം, ഒരു ഓണക്കോടിക്ക് വേണ്ടിയിട്ട് ഭയങ്കര നമുക്ക് സങ്കടം. വിഷുവിനൊക്കെ ആണേലും ഓണത്തിനൊക്കെ ആണേലും അവരൊക്കെ ഡ്രസ്സ് എടുക്കുമ്പോഴേ നമ്മളാ വീട്ടിൽ, ഇപ്പം എൻ്റെ വീട്ടിൽ ഇപ്പം അതൊക്കെ കൊണ്ടാണ് എൻ്റെ വീട്ടിൽ ആര് ഓണത്തിന് ഉണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ വീട്ടിൽ ജോലിക്കാരുണ്ടെങ്കിൽ അവർക്കും, എൻ്റെ വീട്ടിൽ എൻ്റെ ഫ്രണ്ട്സിനും, എൻ്റെ ഇല്ലാത്തവർക്ക്, എല്ലാവർക്കും അല്ല ഇല്ലാത്തവർക്ക് അങ്ങനെയൊന്നും മേടിക്കാതെ പറ്റില്ല. പിന്നെ എൻ്റെ വീട്ടിലുള്ള എല്ലാ അതിഥികൾക്കും ആരെങ്കിലുമൊക്കെ ഓണത്തിനൊക്കെ വന്ന് കാണും. ഓണത്തിന് വരും, വിഷുവിനും ഒക്കെ വരും. ഇപ്പം എൻ്റെ സഹോദരൻ്റെ മക്കളാണേലും അല്ലെ എൻ്റെ കസിൻ സിസ്റ്റേഴ്സിൻ്റെ മക്കൾ, സിസ്റ്റേഴ്സിൻ്റെ മക്കളാണേലും ആരെങ്കിലുമൊക്കെ കാണും, ബന്ധുമിത്രാദികൾ ആരെങ്കിലുമൊക്കെ കാണും. അവർക്കൊക്കെ ഞാൻ വന്ന ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാതെ ആ ഓർമ്മയാണ് എനിക്ക് സംഭവം. ഇത് എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് അത് ഭയങ്കര വിഷമം, ഞാൻ എടുത്തു കൊടുക്കും. അപ്പോൾ അവരുടെ മുഖത്ത് വിരിയുന്ന ആ സന്തോഷം അല്ലേ, അതൊരു സന്തോഷം തന്നെയാണ്. അതൊരു സന്തോഷം തന്നെയാണ്, ഒരു ഒന്നൊന്നര സന്തോഷം. അപ്പോൾ ഒരു കോള് വന്ന് എൻ്റെ റിലേ പോയി അന്നേരം തന്നെ. അച്ഛൻ, അമ്മ അല്ലേ, ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ ഓർക്കും എനിക്ക് നല്ലൊരു അച്ഛൻ വേണം, നല്ലൊരു അമ്മ വേണം, അമ്മാവൻ വേണം, അമ്മായി വേണം അല്ലേ. ഇപ്പം ഞാൻ എൻ്റെ മക്കൾ, ഇപ്പം ആങ്ങളുടെ മക്കളോട് നിൽക്കുന്നത്, അവർക്ക് ഞാൻ നല്ലൊരു അപ്പച്ചിയാണ്. അവർക്ക് അച്ഛനേലും വലിയ ഇഷ്ടം എന്നോട്, അച്ഛനെ അമ്മേലും ഇഷ്ടം എന്നോട് തന്നെ. എനിക്ക് ശരിക്കറിയാം, കാരണം ഞാൻ അവരോട് അത്ര അറ്റാച്ച്മെൻറ്റിലാണ് നിൽക്കുന്നത്. ഇപ്പം എൻ്റെ മക്കളെയൊക്കെ തന്നെ ഞാൻ അവരോട് സ്നേഹത്തോടെ, അവർ 4 പേര്, അവൻ്റെ 2 മക്കളും എൻ്റെ മക്കളും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്. ഇതുങ്ങൾ ഭയങ്കര ഐക്യമാണ്. ഞാനങ്ങനെ ആക്കിയെടുത്തിട്ട് അതിൻ്റെ പിന്നിൽ ഞാൻ നന്നായി ശക്തമായി ഞാൻ അവരോട് പറഞ്ഞ് ചെറുതിലേ മുതലേ എൻ്റെ പിള്ളേരോട് അവരെ അനിയത്തിമാരാണ്, അവരെ അങ്ങനെ സ്നേഹിക്കണം, കരുതണം, നിങ്ങൾ എന്തെടുത്താലും അവർക്ക് കൊടുക്കണം. ഈ കുഞ്ഞുങ്ങളോട് ഇത് നിങ്ങളുടെ ചേച്ചിമാരാണ്, ഇവരെ ഇങ്ങനെ സ്നേഹിക്കണം എന്നൊക്കെ ചെറുതിലേ മുതലേ പറഞ്ഞു വന്നുകൊണ്ട് ഈ പിള്ളേർ ഭയങ്കര ബോണ്ടിങ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവർക്ക്. ഇവരോടിപ്പോൾ ഒരു ടൂറിന് പോകണോ അപ്പച്ചിയെടുത്ത് പോകണമെന്ന് ചോദിച്ചാൽ ഇവർ എൻ്റെ അടുത്തേ പറയത്തുള്ളൂ. അത്രക്കും എന്നെ ഇഷ്ടം എൻ്റെ ആങ്ങളുടെ മക്കൾക്ക്. അതുപോലെ ഞാൻ എന്തെടുത്താലും അവന് കൊടുക്കും. എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ അവന് കൊടുക്കും. എനിക്ക് അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ. അങ്ങനെ അതെനിക്ക് സന്തോഷം തരത്തുള്ളൂ. അങ്ങനെ വേണം അല്ലേ, സഹോദരങ്ങൾ തമ്മിൽ അങ്ങനെ വേണം.
ഞാനങ്ങനെ കേട്ടാ. എൻ്റെ സഹോദരനോട് ഞാനങ്ങനെ, എൻ്റെ സഹോദരൻ്റെ മക്കളോടും നാത്തൂനോടൊക്കെ ഞാനങ്ങനെ. ഇപ്പം എനിക്ക് തോന്നുന്നു Boban ഒന്നും അത്രയ്ക്കൊരു അറ്റാച്ച്മെൻറ്റ് ഞാൻ അവരുടെ സഹോദരങ്ങളോട് കണ്ടിട്ടില്ല. ഞാൻ പോലും പറഞ്ഞു, നിങ്ങൾ ഡെയിലി നിങ്ങളുടെ സഹോദരങ്ങളെ വിളിക്കണം, അമ്മേനെ വിളിക്കണം. ഞാൻ പറഞ്ഞു കൊടുക്കും ഞാൻ എങ്ങനെയാണ് എൻ്റെ കൂടെ നിൽക്കുന്നവരോട് എല്ലാം ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കും. സഹോദര സ്നേഹം വേണമെന്ന് പറയും. Boban ഒന്നും അങ്ങനെ അല്ലെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇച്ചിരി സാമ്പത്തിക ശേഷിയൊക്കെയുള്ള കുടുംബങ്ങളിൽ ഇങ്ങനത്തെ ഒരു ഐക്യം കുറവാണെന്ന് തോന്നുന്നു. അധികം സംസാരമില്ല, ആഘോഷങ്ങൾക്കൊന്നും വലിയ മാധുര്യമില്ല, അങ്ങനെയൊക്കെയാണ് പോകുന്നതെന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ സാധാരണക്കാരുടെ വീട്ടിലെ ഓണവും വിഷുവും ഉത്സവമൊക്കെ തന്നെയാണ് ചക്കരകളെ നല്ലത് എപ്പോഴും. വലിയ ഹൈഫൈയിലൊക്കെ പോകുമ്പം ഇതിനൊന്നും വലിയ മാധുര്യവും മണവും ഇല്ലാതെ പോകും. സാധാരണ ജീവിതത്തിൽ നമുക്ക് പൈസയൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് പൈസ കിട്ടുമ്പം ഓടിപ്പോയി ആ തലേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം കുറച്ച് പടക്കം മേടിച്ച്, കുറച്ച് അരി മേടിച്ച്, കുറച്ച് ഇറച്ചി മേടിച്ച്, കുറച്ച് പലവ്യഞ്ജനങ്ങളൊക്കെ മേടിച്ച് മാതാപിതാക്കൾ ഒരുമിച്ച് മക്കളുമൊക്കെ ആയിട്ട് പോയി ഒരു പർച്ചേസ് ചെയ്ത് തിരിച്ച് വീട്ടിൽ വന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന ഭക്ഷണം ഒരുക്കി നല്ല ചൂടോടെ നന്നായിട്ട് വിശക്കുമ്പം എല്ലാവരും ഒരുമിച്ചിരുന്ന് ബന്ധുമിത്രാദികളെ ആൾക്കാരെ, അയൽക്കാരെ, കൂട്ടുകാരെയൊക്കെ കൂടിയിരുന്ന് ഒരുമിച്ച് കഴിക്കുക. ഇതെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഭയങ്കര സുഖമുള്ളൊരു കാര്യമാണ് അല്ലേ? അത് കുറേ പൈസയും തിരക്കും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നടക്കത്തില്ലടാ ചക്കരകളെ. ആ ജീവിതം ഒരുപാട് പണമായി പോവുകയും ചെയ്യരുത്, ഒരുപാട് തിരക്കിലേക്കും പോകരുത്. ഒരു മീഡിയം ലെവലിൽ നമുക്കൊന്നിനും ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ പോകുന്നതാണ് നല്ലത്. അപ്പോൾ എന്തായാലും നമുക്ക് വിഷു എന്താണ്, ഓണം എന്താണ്, ക്രിസ്മസ് എന്താണ് എന്നൊക്കെ അല്ലേ നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. ശരിയാണല്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. അതാണ് ശരിക്കും ശരിയാണ്. ഇപ്പം ഞാനിപ്പോൾ റോഡിലൂടെയൊക്കെ നമ്മൾ പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ റോഡിലൊന്നും ഒറ്റ മനുഷ്യർ വൈകുന്നേരങ്ങളിലൊന്നും കാണത്തില്ല. അതെന്തുകൊണ്ട്? എല്ലാവരും ഫോണും കുത്തിപ്പിടിച്ച് നിൽക്കുക, എല്ലാ ഫോണിൽ കാണുകയാണ് അവർ. ഈ വിഷു ഫോണിലുണ്ട്, ക്രിസ്മസ് ഫോണിലുണ്ട്, റംസാൻ ഫോണിലുണ്ട്, എല്ലാം എല്ലാം ഫോണിൽ കാണുകയാണ് ഓരോരുത്തർ ആഘോഷിക്കുന്നത്. ആഘോഷം എന്ന് പറയുന്നത് പ്രഹസനമാണ് അല്ലേ? ഇപ്പോൾ വിഷു വന്ന് ഇപ്പം എന്നെ ഒക്കെ ഓരോ സ്ഥലത്തൊക്കെ വിഷു ഷൂട്ടിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഷൂട്ടിനൊക്കെ പോയി അവിടെ പോയി സഹകരിച്ച് രണ്ട് സാരിയൊക്കെ കൊടുത്ത് ഷോ കാണിച്ച് വന്നാലും നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളൊരിക്കലും അതിനകത്ത് സന്തോഷം പുലർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇങ്ങനെ അതൊരു വേഷം കെട്ടൽ പോലെ എനിക്ക് തോന്നുന്നത്. ശരിക്കും നമ്മുടെ കുടുംബത്തിൽ നമ്മളെല്ലാവരും കൂടെ കൂടി നമ്മൾ ഇഷ്ടപ്പെടുന്നവരെല്ലാം സ്വരുമിച്ച് വല്ല കാലത്തുമൊക്കെ ആയിരിക്കുമല്ലോ ബന്ധുക്കളും അവരൊക്കെ അകലത്ത് കിടക്കുന്നവരെല്ലാം കൂടെ ഓടി വന്ന് ഉള്ളതിലൊരു ഓഹരി എല്ലാം ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയുമ്പോൾ ഒരു വേദനയും കൂടുമ്പോൾ ഒരു സന്തോഷവും എല്ലാമായിട്ട് ആ ഒരു നല്ല നാളുകൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എത്ര മനോഹരമാണ് അല്ലേ? പിന്നെ നല്ല നല്ല മുതിർന്ന മുതിർന്ന നമ്മുടെ കാർന്നോന്മാരൊക്കെ മരിച്ചു. ഇച്ചിരി മീശ പിരിക്കവും ബലം പിടുത്തവും ഇച്ചിരി ഗർവും ചട്ടമ്പിത്തരമൊക്കെ ഉള്ള നമ്മുടെ മുതിർന്ന മുതിർന്ന ആൾക്കാരൊക്കെ മരിച്ചുപോയി. അവരൊക്കെ ഉണ്ടായിരുന്നപ്പോഴായിരുന്നു വിഷു ഉത്സവങ്ങളും പിന്നെ എല്ലാം അതിനൊക്കെ ഒരു മധുരം അപ്പോഴായിരുന്നു അല്ലേ? നമ്മൾ പണ്ടത്തെ ഇപ്പം റോഡിലൊക്കെ നിന്ന് പിള്ളേരൊക്കെ നിന്ന് പ്രേമിക്കുന്നേ കാണുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ, ഇവരുടെ കഴിഞ്ഞ ദിവസം വണ്ടിയിൽ പോകുമ്പോഴേ ഒരു പെണ്ണും ഒരു ചെറുക്കനും ഒരു പെങ്കൊച്ചും ഒരു ചെറുക്കനും കൂടെ നിന്ന്, എൻ്റെ ദൈവമേ, വേറെ സീൻ അവരെ കണ്ട് പരസ്യമായിട്ട് ഞാനാ പൂർത്തീശ്വര. നമ്മളൊക്കെ പ്രേമിച്ചപ്പോൾ അങ്ങോട്ട് നോക്കാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് നോക്കാൻ പറ്റില്ല. ഇത്ര പേരുടെ കണ്ണ് വെട്ടിച്ച നാട്ടുകാരിങ്ങനെ നോക്കിയിരിക്കുക. ഇപ്പം ആർക്കും നോക്കിയിരിക്കാൻ സമയമില്ല, അവരെല്ലാം ക്യാമറയിലും ഫോണിലും ടിവിയിലും ഒക്കെ ഇരിക്കുമല്ലേ. അപ്പോൾ ഇതൊന്നും നോക്കാൻ ആരുമില്ല. പിള്ളേരൊക്കെ അവർക്ക് തോന്നുന്ന പോലെ ഇങ്ങനെ ജീവിക്കുക അല്ലേ. നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവരെ നോക്കാനും പറ്റത്തില്ല. മിണ്ടാതെ കൂടെ പോയിക്കോണം, അല്ലേ അവർ നമ്മളെ തല്ലാൻ വരും. സദാചാരക്കാരാണെന്ന് പറയും നമ്മൾ, സദാചാരവാദികളെ അടിച്ചെല്ലടിക്കുമെന്ന് പറയും നമ്മളോട്, മിണ്ടാതിരുന്നോണം. ഇപ്പം അതിനൊന്നും എതിരെ നിയമങ്ങളൊന്നും ഇല്ലല്ലോ, അതൊക്കെ അങ്ങ് അംഗീകരിച്ച് കൊടുത്തിരിക്കുമല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ചക്കരകളെ എനിക്കിന്ന് പറയാനുള്ളത്. വിഷു എന്ന് പറയുന്നത് പണ്ടത്തെ വിഷുവൊക്കെയാണ് ഞാൻ ഓർക്കുന്നത്. എല്ലായിടത്തും പടക്കം പൊട്ടിക്കുന്നതും പടപട പട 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 പടേന്ന് തലേദിവസം മുതലേ പൊട്ടിക്കാൻ തുടങ്ങും. രാവിലെ അല്ല അതിവെളുപ്പിനെ കുറച്ച് നമ്മുടെ നാട്ടിലെ കുറച്ച് കുഞ്ഞുങ്ങളെല്ലാം കൂടെ കൂടി കൃഷ്ണൻ്റെ വേഷമൊക്കെ കെട്ടി ഓടക്കുഴലൂതി കുറേ നീല ഇതൊക്കെ കുറച്ച് നീല കളറൊക്കെ പുരട്ടി ഓടക്കുഴലൂതി ഒരു പട്ടുകോണകമൊക്കെ ചുറ്റി പിന്നെ ഒരു മറ്റേ പൈസ നമ്മൾ വിഷു കണി കൊണ്ട് വെക്കുമ്പോൾ കണി കാണും നേരം എന്നുള്ള പാട്ടൊക്കെ പാടിയാണ് ഇവന്മാർ കൊണ്ടുവരുന്നത് വെക്കുന്നത്. അപ്പം വിഷുക്കണി കാണാൻ വേണ്ടി രാവിലെ അതിരാവിലെ ഉണർന്നിട്ട് ജീവനുള്ള ഈ ഓടക്കുഴൽ ഊതിക്കുന്ന കൃഷ്ണനെ കണ്ട്, അല്ലെങ്കിൽ കൃഷ്ണ വിഗ്രഹമായിരിക്കും കൊണ്ടുവന്ന് വെക്കുന്നത്. എന്നിട്ട് മാറി നിന്ന് ഇരുട്ടത്ത് നിന്ന് പാടും. ഈ കൃഷ്ണ വിഗ്രഹത്തിനെ കണ്ട് നമ്മൾ തൊഴുത് അതിനകത്ത് പൈസ ഇട്ട് കൊടുക്കും. ഓർക്കുന്നുണ്ട്? അന്ന് പൈസ ഇടുമ്പോൾ ഏറ്റവും ചെറിയ ഒരു തുട്ടായിരിക്കും അപ്പൂപ്പനെയോ അല്ലെ അമ്മമ്മയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാർ എടുക്കുന്നത്. ഭയങ്കര പിശുക്കുള്ള ആൾക്കാരല്ലേ അന്ന്. ഇന്നിപ്പോൾ നമ്മളാണെങ്കിൽ ഒരു 100 രൂപ വെച്ചെങ്കിലും ഇടാൻ നോക്കും. അല്ല, നമ്മുടെ വീട്ടിലുള്ള നോട്ടിൽ ഏറ്റവും വലുത് തന്നെ നമ്മൾ ഇടാൻ നോക്കും. ഞാനങ്ങനെ ഇടാൻ നോക്കും. എൻ്റെ ക്യാരക്ടർ അതാണ്. അവരത്രയും കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെല്ലാം കൂടെ കൂടി വന്നതല്ലേ, അവർക്ക് വീതിക്കുമ്പോൾ എന്തെങ്കിലും കിട്ടണ്ടേന്ന് നമ്മുടെ ഉള്ളിൽ നിന്നൊരു സന്തോഷവും ഒരു ചിന്തയും ഉണ്ടാവും. എന്നിട്ട് നമ്മളത് അങ്ങനെ ചെയ്യും. ഇവിടെ കരോൾ, ക്രിസ്മസ് കരോളൊക്കെ വന്നാൽ ഞാനങ്ങനെ കൊടുക്കത്തുള്ളൂ. ഇപ്പോൾ ഈ ഫ്ലാറ്റായിട്ട് ആളുകൾ കയറത്തിലൊക്കെ ഞാൻ വിളിച്ചു വരുത്തിയിട്ട് കൊടുക്കും. കാരണം അത് അവർക്ക് കിട്ടുന്നൊരു സന്തോഷം, ഒരു പ്രോത്സാഹനമാണ് അല്ലേ. അതൊക്കെ നിലനിർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്ന് പറഞ്ഞൊക്കെ ആ കണി വീടിൻ്റെ വാതിൽക്കൽ കൊണ്ടുവരുന്നതൊക്കെ ഓർക്കുന്നുണ്ട്. ചില വീടുകളിൽ ചെല്ലുമ്പോൾ, ഇപ്പം വീടുകളിലൊന്നും ചെല്ലാൻ പറ്റത്തില്ല അങ്ങനെ കണിയായിട്ട്, മുട്ടൻ പട്ടികൾ കാണും. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ അന്ന് വേലിയൊന്നും ഇല്ലാതെ ഇങ്ങനെ തുറന്ന് കിടക്കുമല്ലേ. എന്തൊരു സുന്ദരമായ കാലഘട്ടമായിരുന്നു. മതിലൊന്നുമില്ല, എൻ്റെ ഇത് എന്നുള്ള ചിന്തയിൽ മതിലൊന്നുമില്ല, ഇങ്ങനെ വേലിയായിട്ട് ഇങ്ങനെ കിടക്കും. എല്ലാ വീടിൻ്റെ വാതിക്കലും നമുക്ക് ഓടി നടക്കാമായിരുന്നു. ഇന്നങ്ങനെ കാണാൻ പറ്റുമോ?
എല്ലാവരും അവരവരേക്കാൾ വലിയ പൊക്കത്തുള്ള മതിലുകൾ കെട്ടി മതിലിനകത്തിരുന്ന് കോൺക്രീറ്റ് കെട്ടിടങ്ങളിലിരുന്ന് പിന്നെ ഡിജിറ്റൽ യുഗത്തിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മനുഷ്യർക്ക് തമ്മിൽ പരസ്പരം അറിയത്തില്ല, അയൽവാസികളെ അറിയില്ല, അയൽവാസി ആരാന്നറിയത്തില്ല, പേരെന്താണെന്നറിയത്തില്ല, അല്ലേ? കണ്ടാൽ തന്നെ മുഖം തിരിച്ച് കളയും, ആണോ അല്ലേ? ഇങ്ങനത്തെയൊക്കെ ആൾക്കാർ ഇപ്പോൾ ഉള്ളത് അല്ലേ? ഞാനിപ്പോൾ ഇന്നലെ ഞാൻ അക്ഷയയിൽ പോയിരുന്നേ. അക്ഷയയിൽ പോയപ്പോൾ ഞാനിങ്ങനെ എന്നെ കണ്ട എൻ്റെ മുഖത്തോട് മുഖം ഒരു സ്ത്രീ എന്നെ നോക്കി. അപ്പം ഞാൻ അവരെ നോക്കി ചിരിച്ചു. ഒരു ചിരിക്കുന്നില്ല. ഞാനപ്പോൾ ഓർത്ത് ഇവർ എന്തിനീ ബലം പിടിച്ചിരിക്കും ഇങ്ങനെ നോക്കി തന്നെ. ഞാൻ അവരെ നോക്കി ചിരിക്കും. ഞങ്ങൾ മുഖം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മുഖത്തോട് മുഖം നോക്കി മനുഷ്യർ ചിരിക്കണ്ടേ? അതിന് പോലും വിമുഖതയാണ്. അതിന് പോലും അതങ്ങനെ ചിരിച്ചാൽ എന്തോ അടന്നു പോകുന്ന കണ്ട ഒരു വിശ്വാസമാണ് ആളുകളുടെ, അല്ലേ? വിഷുവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഓർത്തേ, മനുഷ്യരെന്തിനാ ഇത്ര ജാടയും ബലവും ഒക്കെ പിടിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. അത് അവരുടെ എന്തോ ഒരു അഭിമാനം പോകുന്ന, മാനവും അഭിമാനവും ഒക്കെ അടർന്നു പോകുന്ന കണക്ക്. ഈ പറഞ്ഞ കണക്ക് ഇന്നൊരു വീഡിയോ കണ്ട്, ഒരു ശ്മശാനത്തിൽ നിന്നൊരു സ്ത്രീ ഇട്ടിരിക്കുന്നത്, എന്ത് ന്യായമായ രീതി സമ്പാദിച്ചാലും മോശമായ രീതി സമ്പാദിച്ചാൽ എന്ത് ചെയ്താലും ഈ ഭൂമിയിൽ നിന്നൊന്നും കൊണ്ടുപോകത്തില്ല, നമ്മളെല്ലാം ഇതിൽ ഇതേപോലെ വന്ന് കിടക്കാനുള്ളതാണ്, അത് കാര്യം ആരും മറക്കല്ലെന്ന് എന്ന് പറഞ്ഞ ഞാൻ ഓർപ്പിക്കുകയാണ്. നമ്മളെങ്ങോട്ടാണ് പോകാനുള്ളത്? കുഴിയിലോട്ടാണ് പോകാനുള്ളത്. അത് കണ്ട് ഉള്ള സമയം സന്തോഷിക്കാനും പരസ്പരം നോക്കാനും ബന്ധുമിത്രാദികളും ഫ്രണ്ട്സും ഒക്കെ തമ്മിൽ പിണങ്ങിയിരിക്കാതെയും എല്ലാവരും നല്ല ദിവസങ്ങളെല്ലാം കൂട്ടായ്മയോടുകൂടി കുടുംബങ്ങളിലൊക്കെ ചില കുടുംബങ്ങളിലൊക്കെ സ്വത്ത് തർക്കത്താലൊക്കെ കുടുംബങ്ങളൊക്കെ ശിഥിലമായി പോയവരുണ്ട്. അവരൊക്കെ തമ്മിൽ ഒരമ്മ പെറ്റ മക്കളൊക്കെ ആയിരിക്കും, പല ദേശത്ത് പിണങ്ങി ഒക്കെ ആയിരിക്കും അവർ ജീവിക്കുന്നത്. വർഷങ്ങളായി മിണ്ടാതെയൊക്കെ ജീവിക്കുന്ന സഹോദരങ്ങളുണ്ട്. നിങ്ങളൊന്ന് പഴയതിലേക്ക് ചിന്ത, നമ്മുടെ അച്ഛനെയും വേണ്ടായിരുന്ന കാലത്ത് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ആ കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെ ജീവിച്ചതാണ് എന്നൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ആരുടെയൊക്കെ അർഹതയില്ലാത്ത മുതൽ നമ്മൾക്ക് കൈക്കലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിട്ടുകൊടുത്ത് അവരോട് കോംപ്രമൈസായി നമ്മൾ ആ പഴയ പോലെ ആ കാലഘട്ടത്തിൽ എങ്ങനെയാണോ നമ്മൾ ജീവിച്ചത്, നമ്മുടെ മാതാപിതാക്കൾ ചെറുപ്പകാലങ്ങളിൽ അവരുടെ യൗവന കാലഘട്ടത്തിൽ അവരെങ്ങനെയായിരിക്കും, അവർ ഓർത്തിട്ടുണ്ടോ ഈ മക്കൾ പിൽക്കാലത്ത് വന്ന് സ്വത്തിന് തമ്മിൽ തല്ലി ഇടിവെച്ച് വർഷങ്ങൾ മിണ്ടാതിരിക്കുന്നത്. അത് പറയാൻ കാര്യം അങ്ങനെ ഒരു ഫാമിലി എനിക്കറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. കുറേ സ്വത്തുണ്ട്, ഒരാൾ തന്നെ അതെടുത്തിട്ട് ബാക്കിയുള്ളവർക്കൊന്നും കൊടുക്കത്തില്ല. എന്നാൽ അല്ലെ ചിലപ്പോൾ 2-3 പേര് ആണുങ്ങൾ മാത്രം എടുക്കുക, പെണ്ണുങ്ങൾക്ക് കൊടുക്കത്തില്ല. പെണ്ണുങ്ങളുണ്ടെങ്കിൽ ചിലയിടത്ത് ഏതെങ്കിലും ഒരു സ്ത്രീ ആയിരിക്കും ഇതെടുത്തിരിക്കുന്നത്. ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ട്, പലതും എനിക്കറിയാവുന്നവരുണ്ട്. എന്നിട്ട് സഹോദരങ്ങളെല്ലാം ഈ സ്വത്തിന് തമ്മിൽ വിഭജിച്ച് പോയിട്ടുണ്ട്. വിഭജിച്ച് പോയിട്ട് പിന്നെ അവർക്കൊക്കെ വീട്ടിൽ വിരുന്ന് ഇങ്ങനെ കാലഘട്ടങ്ങളിലൊരു വിരുന്നായി പോയി ചെല്ലാൻ, ഒരു അതിഥിയായി പോലും ചെല്ലാൻ ആരുമില്ല. അമ്മുക്കുട്ടാ, അമ്മു, ഇതൊരു സൗണ്ടാണ്. എൻ്റെ പൊന്നെ, എന്ത് പിള്ളേരാന്നറിയാവാ? ഒരു വഹ തറുതല ഇങ്ങനെ വെച്ചിരിക്കുക ഇവിടെ. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഇവിടെ ഇരുന്ന് പിടിച്ചോണ്ടിരിക്കുകയെന്നറിയാം. അപ്പോൾ ഒന്ന് എന്താ സൗണ്ടെന്നറിയാവാ? കക്കക്കക്കേ എന്ന് പറഞ്ഞാൽ എനിക്കപ്പോൾ ഒരു ജ്യൂസ് കൊണ്ടു തന്ന്.
നിങ്ങൾക്കും ഇങ്ങനത്തെ അനുഭവമില്ല. ഒന്നും സംസാരിക്കും ഫോണിലായാലും നമ്മൾ സംസാരിച്ചാലൊരു അതിനൊരു റെസ്പെക്റ്റ് ഒന്നും അവർ തരത്തില്ല. അവർ കൊല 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 പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ഫോൺ വന്നാൽ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ പറയാൻ ഓർത്തേ അക്കരകളെ. അയ്യോ, പഴയ എനിക്ക് വിഷു എന്ന് പറഞ്ഞാലും ക്രിസ്മസ് എന്ന് പറഞ്ഞാലും പിന്നെ ഈ റംസാൻ നോയമ്പെന്നൊക്കെ പറഞ്ഞാലും എനിക്ക് ഓർമ്മകളുള്ളത് നമ്മുടെ പണ്ടത്തെ ഓർമ്മകൾ ഓർക്കുമ്പോൾ ഇപ്പോഴത്തെ ഒന്നിനും ഒന്നുമില്ല. കുറച്ച് ചിലപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കുമായിരിക്കും, സെറ്റ് മുണ്ട് എടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒരിക്കലും അമ്പലത്തിൽ പോകുമായിരിക്കും. പക്ഷേ ആ പഴയ വിഷു, പഴയ ആ ഉത്സവങ്ങളുടെ ഒന്നും ഒരു ആരവം നമുക്ക്, ആ ഒരു സന്തോഷം നമുക്ക് ഉള്ളിൽ നിന്ന് വരുന്നില്ലല്ലേ. അപ്പോൾ ഒരു കൈനീട്ടമൊക്കെ കിട്ടാൻ വേണ്ടി അയ്യോ, ഈ ആർത്തി ചില എല്ലാവരും നോക്കും, എനിക്ക് കിട്ടും ഇപ്പം കിട്ടും എല്ലാവരുടെയും മുഖത്തോട്ടൊരു നോട്ടമൊക്കെ ഉണ്ട്. ഓ, ഞാൻ ഈ വിഷു കൈനീട്ടമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ എല്ലാവർക്കും വിഷു കൈനീട്ടം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ അമ്മ വീട്ടിൽ കൂടെ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും വെളുപ്പിനെയൊക്കെ ഇറങ്ങിയിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് ആർക്കൊക്കെ വിഷു കൈനീട്ടം കൂടുതൽ കിട്ടിയിട്ടുണ്ട് അതിൽ നിന്നൊക്കെ ഞാൻ ഇച്ചിരി അടിച്ച് മാറ്റി എൻ്റെ കൂട്ടി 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 വെക്കും. ഞാൻ അവരവിടെ കിടന്ന് തപ്പിട്ട് തപ്പും, ഞാൻ പോവില്ലെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഒരു രസമുള്ള കാലമായിരുന്നല്ലേ. ദൈവം അതിനെല്ലാം കൂടി എല്ലാം തന്നിട്ടുണ്ട്. പക്ഷേ ആ പഴയതിൻ്റെ ഒരു സുഖം, ആ വഴക്ക് കേൾക്കലും അല്ലേ, ശരിയല്ലേ? ഓ, കുറച്ച് പൈസ കിട്ടിക്കഴിയുമ്പോൾ ഒരു സിനിമ കാണാൻ പോക്കും. അയ്യോ, പോയിട്ട് ഞങ്ങളവിടെ ആലപ്പുഴ വീരയ്യ, ശീമാട്ടി, സീതാസ് എന്നൊക്കെ പറഞ്ഞ തിയേറ്ററുണ്ടേ. പടം ഏതാ നല്ലതാണെന്നൊന്നും നോക്കത്തില്ല. സിനിമയ്ക്ക് പോയി ആ ക്യൂ നിന്ന് പുരിയാന വെയിലത്ത് ക്യൂ നിന്ന് ഏറ്റവും ഫ്രണ്ടിലെ ടിക്കറ്റ് എടുക്കത്തുള്ളൂ. ബാക്കി വില കൂടി എടുത്തു കഴിഞ്ഞാലുണ്ടല്ലേ. അപ്പോൾ എൻ്റെ വിചാരം ബാൽക്കണിക്കൊക്കെ കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പൈസക്കാരാണ്, അതിന് കയറണ്ട, ബാക്കി പൈസ കൈ വെച്ചാൽ എന്തെങ്കിലും മിഠായിയാ ബിസ്ക്കറ്റ് എന്തെങ്കിലും മേടിച്ച് തിന്നാ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. കുറച്ച് സാധനമൊക്കെ കൈ കരുതി ഏറ്റവും ഫ്രണ്ടിൽ പോയി ഇതിങ്ങനെ ഇരിപ്പാ. ഓർക്കുന്നുണ്ടോ അതൊക്കെ? ആ ബെഞ്ചിൽ പോയിരിക്കുന്നത് അല്ലേ. ആ പൈസ ഒക്കെ പിന്നെ കൂട്ടിപ്പോയി കുറച്ച് കുപ്പിയോളയൊക്കെ മേടിച്ച് കണ്ണെഴുതുന്നത്. എനിക്ക് കണ്ണെഴുതുമായിരുന്നു. ബാക്കിയൊന്നും ചെയ്യാൻ അന്ന് ഇല്ലല്ലോ, ക്രീമുകളും സാധനമൊന്നും അന്ന് നമ്മുടെ ഒരു സമയത്തുണ്ട്. കസ്തൂരി മഞ്ഞളൊക്കെ നമ്മളന്ന് ഇടുന്നത് അല്ലേ, അല്ലാതെ ഒന്നുള്ള ചന്ദനം അരച്ചിടുക, കസ്തൂരി മഞ്ഞളിടുക, അതിൻ്റെ ക്രീം. ഫെയർ ആൻഡ് ലവ്ലിയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 5, 6, 7-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഫെയർ ആൻഡ് ലവ്ലിയൊക്കെ വന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ ഞാൻ എന്നും ഇടുമായിരുന്നു. എന്നിട്ട് രാവിലെ പോയിട്ട് ഇടാൻ പറ്റുമെങ്കിൽ ഇടുമായിരുന്നു, അങ്ങനെയൊക്കെ ഇടുമായിരുന്നു. അതൊക്കെ ഇങ്ങനെ പൈസ അടിച്ച് മാറ്റി അന്നേ മേടിക്കും. അതൊക്കെ ഒരു നല്ലൊരു കാലമായിരുന്നു, സുഖം. അമ്മോ, അത് ആ ഒരു ഇത് കിട്ടുന്നില്ല കേട്ടോ ഇപ്പോൾ. ആഹ്ലാദം ഇന്ന് വരുന്നില്ല. എത്ര ഇനി പൈസ കൈ വന്നെന്ന് പറഞ്ഞാലും വരുന്നില്ല അത്. പിന്നെയും പിന്നെ അടുത്തടുത്തടുത്ത വലിയ വലിയ കാര്യങ്ങളിലേക്ക് മൈൻഡ് പോവുകയാണ്. ഇത് പോരാ, അടുത്തത്. മനുഷ്യൻ ഇങ്ങനെയാണ്. ജ്ഞാനപ്പാനയിൽ പറഞ്ഞിരിക്കുന്ന കണക്ക് 10 കിട്ടിയെങ്കിൽ 100 വേണം, 100 കിട്ടിയെങ്കിൽ 1000 വേണമെന്നുള്ള മനുഷ്യൻ്റെ ആർത്തി അതെല്ലാ മനുഷ്യനും ഉണ്ട് അല്ലേ.
അത് നമുക്കും ഉണ്ട്. അപ്പോൾ എനിക്ക് പറഞ്ഞു തരാനുള്ളത്, എല്ലാവരും നന്നായി വിഷു ആഘോഷിക്കുക എന്ന് വിഷുവിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അറിയാവുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയണമല്ലോ, ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇതൊക്കെ, അല്ലേ? അല്ലേ ചക്കരകളെ? കല്യാണം കഴിഞ്ഞവർ, കുറച്ച് കല്യാണം കഴിഞ്ഞ പുതുമോടിക്കാരൊക്കെ കാണും, ഒന്ന് ഓർക്കുന്നുണ്ട്. വിഷുവിന് കല്യാണം കഴിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ അവർ വിഷുവിന് മുമ്പായിരിക്കും ഒരു കല്യാണം കഴിയൽ, അല്ലെ? വിഷുവിന് മുമ്പുള്ളവരെല്ലാവരും പിന്നെ പുതിയ ചെറുക്കനും പെണ്ണും വീടുകളിൽ വിരുന്നിന് വരും. ഓർക്കുന്നുണ്ടോ അതൊക്കെ? കൈനീട്ടമായിട്ട്. അയ്യോ, കല്യാണം കഴിഞ്ഞ പെണ്ണും ചെറുക്കനെ കാണുന്ന എന്തൊരു ഇഷ്ടമായിരുന്നു. ഇന്ന് അതെല്ലാം പോയി ചക്കരകളെ, ഒരു സന്തോഷമില്ല. അവരെയൊക്കെ കണ്ടാൽ നമ്മളിപ്പോൾ എങ്ങനെ നോക്കുന്നു? വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ. ദൈവമേ, ഇനി എന്തൊക്കെ കാണും? ഇത് എത്ര നാളാണ് ഇത് മുന്നോട്ട് പോവുക? കണ്ടറിയാം. ഈ ഒരു നോട്ടത്തിലല്ലേ നമ്മൾ. അല്ലാതെ ഒരു പെണ്ണും ചെറുക്കനും കല്യാണം കഴിച്ചാൽ നമുക്ക് കാണുന്ന നമുക്ക് സന്തോഷമില്ല, നമുക്കപ്പം തന്നെ ദൈവമേ ദൈവമേ സക്സസ് ആകണേ എന്നാണ് പറയുന്നത്. ഒരു ഭാഗ്യ പരീക്ഷണത്തിന് ഒരുങ്ങുന്ന ഒരു വ്യക്തിയെ നമ്മളൊരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കുന്ന കണക്കാണ് കല്യാണം എന്ന് പറഞ്ഞ സംഭവം, അല്ലേ? സത്യമാണോ അല്ലേ? അല്ലാതെ കല്യാണം നമ്മൾ പഴയ പോലെയല്ലേ. ഞാൻ പക്ഷേ ഏത് കല്യാണം പിടിച്ചും ദൈവമേ ഭഗവാനെ ഗുരുവായൂരപ്പ ഇവർ ദീർഘസുമംഗലിയായിട്ട് ജീവിക്കണേന്നേ പ്രാർത്ഥിക്കത്തുള്ളൂ. അവർക്കൊരു പ്രശ്നം ഉണ്ടാകാതെ അവർ ജീവിക്കണേന്ന്. ചക്കരകളെ, അപ്പോൾ okay, tata, bye bye, good night. എനിക്കൊരു കോള് വരുന്നു, എമർജൻസി. ഓക്കെ.